ഈ വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും തോന്നും എന്താ ഈ കളർ എങ്ങനെയെന്ന്. അത് തോന്നിയിട്ടൊന്നും കാര്യമില്ല, വേറെ ഒന്നുമല്ല ഈ സംഭവം. ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തെട്ടിന് എടുത്ത വീഡിയോ ആണ്. രാവിലെ ഒമ്പത് മണിക്ക് ശേഷമുള്ള വീഡിയോ ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ട് കേട്ടോ, നല്ല വെയിലുണ്ട്. പിന്നെ പോരാത്തത് മറ്റേ വെയിൽ മറയ്ക്കാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിലും മേളിലും മറ്റേ ടാർപ്പായെല്ലാം കെട്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് സംഭവം അതിൻ്റെ കളറും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് അങ്ങനെ അടിക്കുന്നതാണ്. നീല കളർ കണ്ടോ, നീലയും കറുപ്പും ആകെ ചേർന്നിട്ടുള്ള ഒരു വൃത്തികെട്ട കളർ പോലെയാണ് ഇതിരിക്കുന്നത്. വെളിയിലൊന്നും കുഴപ്പമില്ല, അത്യാവശ്യം കാണാനൊക്കെ അപ്പുറത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് പറയാനുള്ളത് ഈ വീഡിയോയിൽ. കളറിൽ വ്യത്യാസം ഉണ്ടാവും, അതുകൊണ്ട് ക്ഷമിക്കുക. ഇന്നിവിടെ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഒരു ചടങ്ങ് നടക്കുകയാണ്. ചടങ്ങെന്ന് പറഞ്ഞാൽ വർഷം തോറും നടത്തി വരാറുള്ള ഒരു പരിപാടിയാണ് സംഭവം. എല്ലാ വർഷവും ഈ സമയത്ത് മറ്റേ ഞങ്ങൾ ഞങ്ങളുടെ തറവാട് ദൈവമുണ്ട്. തറവാട് ദൈവം കണ്ടാകർണൻ, മരുതിവീരൻ, മറ്റേ തീത്തുണ്ണിമുത്തൻ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് ഒരു അഞ്ച് ആറ് ആറ് ദൈവങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ആരാധിച്ചു വരുന്ന ദൈവങ്ങളാണ്. വർഷം വർഷം കോഴി അറുത്തിട്ടുള്ള പൂജകളും കാര്യങ്ങളൊക്കെയാണ് ഞങ്ങൾ ചെയ്യാറുള്ളത് ഇവിടെ. അപ്പോൾ നമ്മുടെ ഒരുപാട് ടീമുകളൊക്കെ വന്നിട്ടുണ്ട്. ആദ്യം ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ലോക പരമേശ്വരിക്കാണ് കേട്ടോ ആദ്യം പൂജ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് തൊട്ടപ്പുറമുള്ള മറ്റേ തീത്തുണ്ണി മുത്തെന്ന് പറഞ്ഞ ഒരു ദൈവം, അത് രണ്ടാമത് ചെയ്യും. പിന്നെ അതിൻ്റെ അപ്പുറം കേട്ടോ മെയിനായിട്ട് നമ്മളെ മറ്റേ കണ്ടാകർണൻ, മരുതിവീരൻ രണ്ടുപേരും അപ്പുറത്തുണ്ട്. അതിന് തീത്തുണ്ണി മുത്തൻ ചെയ്തതിന് ശേഷമാണ് കണ്ടാകർണനും മറ്റേ മരുതിവീരനും ചെയ്യുക. പിന്നെ അത് കഴിഞ്ഞാൽ നമ്മൾ ഭൂമിയിൽ ഇരുന്നിട്ട് അവിടെ വിഗ്രഹവും കാര്യങ്ങളൊന്നുമില്ല, അവിടെ ഒരു ഇല വെച്ചിട്ട് ഇതുപോലെ പൂജയും കാര്യങ്ങളും ചെയ്യണ്ട. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഈ ചെയ്യുന്നതിൻ്റെ തൊട്ടിപ്പുറം തന്നെ ഒരു ദൈവമുണ്ട്. അതിന് നമ്മൾ ലാസ്റ്റാണ് എന്നും ചെയ്യാറ്. പ്രേതം എന്ന് പറയും, പ്രേതമുത്തൻ എന്ന് പറയും. അവർക്കാണ് അത് ചെയ്ത് ലാസ്റ്റാണ് അവർക്ക് ചെയ്യുന്നത് കേട്ടോ.
അതെല്ലാം മൊത്തത്തിൽ വേറെ ഒന്നുമല്ല, മൂന്ന് ഗഡുക്കളായിട്ടാണ് കേട്ടോ ഇതിൽ പൂജ നമ്മൾ ചെയ്യുന്നത്. ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ദൈവങ്ങൾക്ക് തുളസി തീർത്ഥവും കാര്യങ്ങളൊക്കെ തെളിച്ച് അങ്ങനെ ഒരു ചെറിയൊരു പൂജയുണ്ട്, തിരിയും കാര്യങ്ങളെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെ വീട്ടിൽ പറയും മറ്റേ ആദ്യത്തെ ആദ്യം മറ്റേ പൂജയ്ക്ക് വെക്കാനായിട്ട് മറ്റേ ഇരാവരി ഉണ്ടാക്കുകയെന്ന് പറയും. ഇരാവരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരി ചോറും പിന്നെ പച്ചരി പായസവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ഒരു പൂജ പൂജയുണ്ട് രണ്ടാമത്. പിന്നെ അത് കഴിഞ്ഞിട്ട് മൂന്നാമതാണ് കോഴിനെ അറുക്കുന്നത് കേട്ടോ. കോഴിനെ അറുത്ത് വെക്കുന്നത് മൂന്നാമതാണ്, ലാസ്റ്റ് പൂജയാണ് കോഴിനെ അറുത്ത് ചെയ്യുന്നത് കേട്ടോ. ഇപ്പം ചെയ്യുന്ന പൂജയാണ് കേട്ടോ മറ്റേ രണ്ടാം ഘട്ട പൂജ. രണ്ടാം ഘട്ട പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചരിച്ചോറും അതേപോലെ പച്ചരി പായസവും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുള്ള പൂജയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ അടുത്തതാണ് മറ്റേ കോഴി അറുത്തിട്ടുള്ള ചെയ്തത് ചെയ്യുന്നത്. കോഴി അറുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രണ്ടേ രണ്ട് ദൈവങ്ങൾക്കാണ് കോഴി അറുത്തിട്ടുള്ള പൂജ ചെയ്യുന്നത്, കണ്ടാകർണനും മരുതിവീരനും കേട്ടോ. ഞാൻ അടുത്ത് പെട്ടെന്ന് തന്നെ കോഴി അറുക്കലും കാര്യങ്ങളും തുടങ്ങുന്നതാണ്. ഇപ്പോൾ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് ചെയ്യുന്ന ലാസ്റ്റത്തെ ദൈവത്തിന് കൊടുക്കുന്ന പൂജയാണ് കേട്ടോ. പ്രേതം എന്ന് പറയുന്ന പ്രേതമുത്തൻ എന്ന് പറയുന്ന ആൾക്ക് ചെയ്യുന്ന പൂജയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് ചെയ്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കോഴി അറുക്കും. ഈ പൂജയിൽ പങ്കെടുക്കാൻ നമ്മുടെ സ്വന്തക്കാർ എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്തൊമ്പത് ആൾക്കാരുടെ അടുത്തുണ്ട്. സാധാരണ നമ്മൾ ബന്ധുക്കൾ സ്വന്തക്കാർ മാത്രമല്ല, നാട്ടിൽ ഫുള്ളായിട്ട് എല്ലാവരെയും വിളിച്ച് നല്ല ആഘോഷപൂർവ്വമായിരുന്നു. ഒരു കല്യാണത്തിനേക്കാളും ആൾക്കാരുള്ള പോലെയായിരുന്നു ഈ പൂജയിൽ പങ്കെടുക്കാനായിട്ട് പണ്ടൊക്കെ. പണ്ടെന്ന് പറയുമ്പോൾ ഞാനൊരു പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത് വരെ ചെയ്തുകൊണ്ടിരുന്നത് കേട്ടോ. അത് എന്ന് പറഞ്ഞാൽ എല്ലാവരും വന്ന് സഹായിക്കും. എല്ലാവരും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഈ പൂജ കഴിഞ്ഞ് പിന്നെ കുറച്ച് മറ്റേ പാചകവും കാര്യങ്ങളും എല്ലാം ഉണ്ട്. മറ്റേ സവോള അരി സവോള അരിയലും പിന്നെ ബാക്കിയുള്ള പച്ചക്കറിയും കാര്യങ്ങളും ശരിയാക്കലും കോഴി ശരിയാക്കലും എല്ലാവരും നമ്മുടെ അടുത്തുള്ള മറ്റേ ആൾക്കാരെല്ലാവരും കൂടെ വന്ന് സഹായിച്ചുകൊണ്ടിരുന്നുണ്ട് കേട്ടോ നേരത്തെ. ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലുള്ള വിളിയൊക്കെ കുറച്ച് ഇപ്പോൾ നമ്മുടെ കുടുംബക്കാരും ബന്ധുക്കളും മാത്രമേ ഉള്ളൂ കേട്ടോ. പൂജയ്ക്ക് അറുക്കുന്നതെന്ന് പറഞ്ഞാൽ നാടൻ കോഴിയാണ് കേട്ടോ. ഓരോരോ ഫാമിലി, നമ്മുടെ ബന്ധുക്കാർ ഓരോ ഫാമിലി വീതം ഓരോ കോഴി വീതം കൊണ്ടുവന്നിട്ട് അവരവിടെ കണ്ടാകർണനും മരുതിവീരനും ഓരോ കോഴി വെച്ച് അറക്കും കേട്ടോ.
ഇനി ഒരു ചടങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ലാസ്റ്റ് എല്ലാവരും കൂടെ പ്രാർത്ഥിച്ച് പൂവിടുന്ന ചടങ്ങുണ്ട്. ആ ചടങ്ങ് കഴിഞ്ഞാൽ നേരെ കോഴി അറുക്കുന്നതിലേക്ക് പോകും കേട്ടോ.
ഈ കാണപ്പെട്ട പേരും ദുഃഖമൊക്കെ മരിക്കുകയല്ലോ, ശക്തിയായി ആയില്ലേ? അപ്പൊ അതുപോലെ ഈ മാമാകത്തിന് കൊണ്ടുവന്ന് നടത്തി കഴിച്ച് സന്തതി മക്കള് പോവുക. യാതൊരു മുടക്കും ചൂനിയാലും സന്തതി മക്കൾക്ക് വരുത്തരുത്. ഏ വരുത്തും ദൈവം എല്ലാവർക്കും ചൂക്കണം തന്നൊക്കെ തരും. തന്നാലും നിങ്ങളുടെ അരുമ വലുപ്പ് വന്ന് അവര് ഒത്തുമയായി കഴിച്ച് പൊയ്ക്കോട്ടെ.
ഇപ്പോൾ പറയുന്നത് ഇത് നമ്മുടെ അച്ഛൻ്റെ അമ്മയാണ് കേട്ടോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അച്ഛൻ്റെ അമ്മ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എല്ലാവരും സന്തോഷപൂർവ്വം ഒത്തൊരുമയോടെ ഈ പൂജകളും കാര്യങ്ങളെല്ലാം മുന്നോട്ട് വരും കാലങ്ങളും ചെയ്ത് പോകണമെന്നാണ് കേട്ടോ അച്ഛൻ്റെ അമ്മ പറയുന്നത്. ആ അപ്പോൾ മറ്റേ കണ്ടാകർണനും മരുതിവീരനും കോഴി അറുത്തതിന് ശേഷം ആ കോഴിയെ നന്നാക്കിയിട്ട് അതിനെ എല്ലാ കോഴിയിൽ നിന്നും കുറച്ച് കുറച്ച് ഇറച്ചിയെടുത്ത് അതിന് നമുക്ക് പാകം ചെയ്യും കേട്ടോ. അതിന് അതിന് പൂജയ്ക്ക് വെക്കാനുള്ള കറിയാക്കി മാറ്റിയിട്ട് നമ്മളിവിടെ വന്നിട്ട് വീണ്ടും മൂന്നാമത്തെ പൂജ ചെയ്യുന്നതാണ് കേട്ടോ. ഈ മൂന്നാമത്തെ പൂജ എന്ന് പറയുന്നത് കണ്ടാകർണനും മരുതിവീരനും മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഇറച്ചി കൊണ്ടുവന്ന് ഇതുപോലെ ചോറും മറ്റേ ചോറ് വിളമ്പി, മറ്റേ അതിന് മേത്ത് മറ്റേ ഇറച്ചിക്കറി വിളമ്പി, അതിന് ശേഷം മറ്റേ ലിക്കറും ഉണ്ടാവും കള്ളും ഉണ്ടാവും കേട്ടോ. ഇത് ഇത് രണ്ടും അതും കൂടെ വെച്ചിട്ടാണ് നമ്മൾ ഈ പൂജ ചെയ്യുന്നത് കേട്ടോ. ഈ പൂജ ഫിനിഷ് ചെയ്യുന്നത്. കോഴി അറുക്കുന്നതിന് മുമ്പ് കോഴിനെയൊക്കെ ഒന്ന് കുളിപ്പിച്ച് കയ്യും അതിൻ്റെ കാലും ആ കൊക്കിൻ്റെ അവിടെയൊക്കെ നന്നായി കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ട് അതിന് ശേഷമാണ് കേട്ടോ കോഴിനെ അറുക്കുന്നത്. ഇതിപ്പോൾ ഇവിടെ ദൈവത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്ന് അവിടെയും കുറച്ച് പൂവും വെള്ളമൊക്കെ ഇങ്ങനെ തെളിപ്പിച്ച് വിട്ട് അതിന് ശേഷമാണ് കോഴിനെ അറുക്കുന്നത് കേട്ടോ. എല്ലാ കോഴീനെയും അറുത്തു കേട്ടോ. എന്നിട്ട് അതിൻ്റെ ചോരയൊക്കെ ആ ദൈവത്തിൻ്റെ അടുത്ത് കൊണ്ടുവന്നാക്കി അവരുടെ ആ വിഗ്രഹത്തിൻ്റെ മുകളിലെല്ലാം തേച്ച് വിട്ട് അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം അല്ല, കോഴി അറുക്കുന്ന വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കാത്തത്.
ഇനി ആ അറുത്ത കോഴീനെ മൊത്തം കൊണ്ടുവന്ന് അതിന് നേരാക്കുന്ന പരിപാടിയാണ് കേട്ടോ. അതിനെ മുറിച്ച് ക്ലിയർ ആക്കണം. എൻ്റെ മൂത്ത ഏട്ടനാണ് കേട്ടോ അത് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ അവിടെ പൂജ ചെയ്യുന്ന ആൾ നമ്മുടെ ഏട്ടൻ തന്നെയാണ് കേട്ടോ, ചെറിയ ഏട്ടനാണ്. ഇപ്പോൾ വെട്ടുന്ന ഇറച്ചിയിൽ നിന്നും കുറച്ചെടുത്തിട്ട് സെപ്പറേറ്റ് ആയിട്ട് കറി വെക്കുന്നുണ്ട്. സെപ്പറേറ്റ് ആയിട്ട് കറി വെച്ചിട്ട് മൂന്നാമത്തെ മറ്റേ പൂജയ്ക്ക് വേണ്ടി തയ്യാറാക്കും കേട്ടോ. നമ്മൾ ഈ മൊത്തം നാടൻ കോഴി മാത്രമല്ല കേട്ടോ, ബ്രോയിലർ കോഴിയും കുറച്ച് മേടിച്ചിട്ടുണ്ട്. എല്ലാവർക്കും തികയണ്ടേ? ഈ നാടൻ കോഴി അഞ്ചാറ് കോഴി ഉള്ളത് കൊണ്ട് നമുക്ക് എല്ലാവർക്കും കഴിക്കാനൊന്നും തികയില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് ആളുകൾ നോക്കി നമ്മൾ കുറച്ച് ബ്രോയിലർ കോഴിയും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വലിയേട്ടൻ പോയി എടുത്തിട്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ബിന്ദു ചേച്ചി തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുന്നു. ആ ഇവിടെ ഇപ്പോൾ ഒരു പാത്രത്തിൽ ചോറും ഒരു പാത്രത്തിൽ കറിയും ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അത് ബ്രോയിലർ കോഴിയാണ്. ഉള്ളിലാണ് മറ്റേ നാടൻ കോഴിയും കാര്യങ്ങളും കറി വെക്കുന്നത് കേട്ടോ. ഇത് ബ്രോയിലർ കോഴി. നമുക്ക് പൂജ കഴിഞ്ഞിട്ട് ചോറ് കഴിക്കാനുള്ള കറികളാണ് ഇവിടെ വെന്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മൂന്നാം പൂജ തുടങ്ങി കേട്ടോ. മൂന്നാം പൂജ ചെയ്യുന്നത് എൻ്റെ ചെറിയ ഏട്ടനാണ്. ആ ഇറച്ചി വെട്ടിയതാണ് എൻ്റെ വലിയ ഏട്ടൻ കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരാണ്. ഇപ്പം ചെയ്യുന്ന ദൈവത്തിൻ്റെ പേരാണ് കണ്ടാകർണൻ കേട്ടോ. കണ്ടാകർണനാണ് ആദ്യത്തെ ഈ ചോറും ഇറച്ചിക്കറിയും വെച്ചിട്ടുള്ള പൂജ ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞാൽ കള്ളും ബ്രാൻഡി മിക്സ് മറ്റേ നോക്കിയിട്ട് അതും കൂടെ അതും ഒരു പൂജയുടെ ഒരു ഭാഗമാണ് കേട്ടോ. രണ്ടാമത് പൂജ ചെയ്യുന്നത് മരുതിവീരനാണ് കേട്ടോ. രണ്ടാമത് പൂജ ചെയ്യുന്നത് മരുതിവീരനാണ്. ഇതാ ആ കാണുന്നതാണ് മരുതിവീരൻ. അത് കഴിഞ്ഞിട്ട് നീചന്മാർക്ക്, നീചന്മാർ എന്ന് പറഞ്ഞാൽ നിലത്ത് നിലത്ത് ഒരു ഇലയിട്ട് വിഗ്രഹവും കാര്യങ്ങളൊന്നുമില്ല, ആ ഇലയിൽ ഇറച്ചിക്കറിയും ചോറും വിളമ്പി പൂജ ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ, വിഗ്രഹവും കാര്യമൊന്നുമില്ല. ഈ പൂജ ചെയ്യുന്നതൊക്കെ നമ്മുടെ ബന്ധുക്കാരാണ് കേട്ടോ. ഇവരൊക്കെ കുറച്ച് ദൂരെ നിന്ന് വന്നതാണ്. ഈ ചെയ്യുന്ന പൂജയാണ് ഈ ചെയ്യുന്ന പൂജയാണ് കേട്ടോ മറ്റേ നീചന്മാർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞത്. ഇനിയിപ്പോൾ മറ്റേ ചോറും ഇറച്ചിക്കറിയൊക്കെ വിളമ്പിയിട്ട് ചെയ്യും. ഇതോടെ പൂജ അവസാനിക്കും കേട്ടോ. ഇത് ഈ പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആ മറ്റേ പൂജ ചെയ്ത മറ്റേ ഇറച്ചിയും ചോറും കറിയും എല്ലാം കൂടെ മിക്സിങ് ആക്കിയിട്ട് ഞങ്ങളൊരു പ്രസാദം പോലെ കഴിക്കും കേട്ടോ.
അപ്പോൾ എല്ലാവരും സമാധാനത്തോടെ ഇരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരും രാവിലെ ഫുഡൊന്നും കഴിക്കാണ്ടാണ് കേട്ടോ മറ്റേ ഇവിടെ പൂജയും കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. ഫുഡ് കഴിച്ചതിന് ശേഷം ഇവരെല്ലാവരും കൂടെ ഇരുന്ന് വിശേഷങ്ങളും കാര്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശേഷം ഇനി അവരെല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് പോകുന്നുണ്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളൊന്ന് തീർച്ചയായും നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്ത് വിടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ.